ശ്രീല പ്രഭുപാദിന്റെ ശിഷ്യനായിട്ടുള്ള സിദ്ധാന്തദാസ് എന്ന് പറഞ്ഞ ഡിവോട്ടി എഴുതിയ ബുക്കിൽ വായിച്ച കാര്യമാണ്. അപ്പം സിദ്ധാന്ത പ്രഭു ഒരുപാട് ഉന്നതരായിട്ടുള്ള ശ്രീല പ്രഭുപാദനോട് നേരിട്ട് ലീലകൾ, അതിന്റെ പങ്കെടുത്ത ശിഷ്യന്മാരുടെ കാര്യങ്ങൾ അതിനകത്ത് ക്രോഡീകരിച്ച് വെച്ചിട്ടുണ്ട്. അപ്പൊ അതില് ഒരു പ്രഭുവാണ് സുദാമദാസ് എന്ന് പറഞ്ഞു. അപ്പൊ അദ്ദേഹം ശ്രീല പ്രഭുപാദിനെ ആദ്യമായിട്ട് കണ്ടുമുട്ടിയ കാര്യം അതിനകത്ത് പറയുന്നുണ്ട്. അദ്ദേഹം തമാൽ കൃഷ്ണ മഹാരാജ് പ്രീച്ച് ചെയ്തതാണ് സുദാമ പ്രഭു. അപ്പൊ പ്രഭുപാദ ആ ടെമ്പിളിൽ വരുന്നതിന് മുമ്പ് തന്നെ ഫസ്റ്റ് ഡേ ആണ് വരുന്നതിന്റെ തലേ ദിവസം അദ്ദേഹം ജോയിൻ ചെയ്തു ടെമ്പിളിൽ. അപ്പം തമാൽ കൃഷ്ണ മഹാരാജ് പറഞ്ഞു, ശ്രീല പ്രഭുപാദ ദീക്ഷ കൊടുക്കുന്നുണ്ടാവും, നീ അതിൽ പങ്കെടുക്കണം എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ അദ്ദേഹം ജോയിൻ ചെയ്തു. എന്നിട്ട് അദ്ദേഹം ആദ്യമായിട്ട് പ്രഭുപാദിനെ കാണുന്ന രംഗം പറയുന്നുണ്ട്. അവരെല്ലാം എയർപോർട്ടിൽ നിൽക്കുന്ന സമയത്ത് ആ ബ്രിഡ്ജിലൂടെ പ്രഭു ഓരോ ആൾക്കാർ ഇറങ്ങി വരുന്നു. അപ്പം അദ്ദേഹം പറയുന്നത് ഏറ്റവും അവസാനം വന്നത് പ്രഭുപാദാണ്. അപ്പം അദ്ദേഹത്തിന്റെ ഒരു ധാരണ എന്ന് വെച്ചാൽ ജഗത് ഗുരുവാണ്, വലിയ ഇതായിരിക്കും എന്നാണ്. പക്ഷെ വന്ന എല്ലാവരിലും ഏറ്റവും ചെറിയ ചെറിയ ഫിഗറാണ് പ്രഭുപാദ്. പക്ഷെ അദ്ദേഹത്തിന്റെ റീഗാലിറ്റി അല്ലെങ്കിൽ ആ ഒരു ആഠ്യത്വം ഒരിക്കലും കുറയുന്നില്ല. ആ എല്ലാവരിലും വെച്ച് ഏറ്റവും ആഠ്യനായ വ്യക്തിയാണ് അദ്ദേഹം എന്നിങ്ങനെ പറയുന്നത്. പിന്നെ അദ്ദേഹം പറയുന്ന ഒരു ഇത് അദ്ദേഹത്തിന്റെ ഭാ ഇതാണ്, പ്രഭുപാദ് ഏറ്റവും അവസാനം വന്നത് നമ്മുടെ ആ ഒരു ആകാംക്ഷയും ആ ഒരു സ്നേഹത്തെയും വളർത്താൻ വേണ്ടിയാണ് എന്ന് പറഞ്ഞു. പ്രഭുപാദ് വന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ കാണിക്കുന്നുണ്ട്, എല്ലാവരും കൈ കാണിക്കുന്നതായിട്ട് പറയുന്നുണ്ട്. എന്നിട്ട് അവര് വന്നു. വന്നപ്പോഴത്തേന് എല്ലാവരും നമസ്കരിച്ചു, ഫുള്ളായിട്ട് വീണ് നമസ്കരിച്ചു. പക്ഷെ ഇദ്ദേഹം ആദ്യമായിട്ടാണ് ഒരു ഇങ്ങനെ നമസ്കരിക്കുന്നത്, ഒരു ആചാര്യൻ. അപ്പൊ അദ്ദേഹത്തിന്റെ ചിന്ത എന്റെ അച്ഛനും അമ്മയും കണ്ട് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത് കണ്ട് എങ്ങനെയായിരിക്കും എന്നുള്ള ചിന്തയായിരുന്നു അദ്ദേഹത്തിനുണ്ടായിരുന്നത്. എന്നിട്ട് അദ്ദേഹം നമസ്കരിച്ചു. എന്നിട്ട് ദീക്ഷ കഴിഞ്ഞു. ദീക്ഷയ്ക്ക് അദ്ദേഹം സുദാമദാസ് എന്ന് പേരിട്ടു, അദ്ദേഹത്തിന് പേരിട്ടു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു ദിവസം കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിനെ വിളിപ്പിച്ചു പ്രഭുപാദ്. പ്രഭുപാദ് വിളിപ്പിച്ചിട്ട് അങ്ങയുടെ പേ നിന്റെ പേരെന്താണെന്ന് നിനക്ക് ഓർമ്മയുണ്ടോ എന്ന് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, ഉണ്ട്, സുദാമദാസ് എന്ന് പറഞ്ഞു. എന്നിട്ട് അദ്ദേഹം ചോദിച്ചു, നിനക്ക് എന്ത് ചെയ്യാനാ താല്പര്യം എന്നിങ്ങനെ ശ്രീല പ്രഭുപാദ് ചോദിച്ചു. അപ്പൊ അദ്ദേഹം പറഞ്ഞു, എൻ്റെ അച്ഛനും അമ്മയും വലിയൊരു ആർട്ടിസ്റ്റിക് കുടുംബത്തിൽ നിന്നാണ് വരുന്നത്, കലാകാരന്മാരുടെ കുടുംബത്തിൽ നിന്നാണ് വരുന്നതെന്ന് പറഞ്ഞു. എന്നിട്ട് പ്രഭുപാദ് ഒരു രണ്ടിഞ്ച് തിക്കുള്ള ഒരു ബുക്ക് അദ്ദേഹത്തിന് കൊടുത്തു. അതില് ഹയഗ്രീവ പ്രഭു ലോർഡ് ചൈതന്യയെക്കുറിച്ചൊരു നാടകം എഴുതിയിട്ടുണ്ടായിരുന്നു. ആ നാടകത്തിന്റെ സ്ക്രിപ്റ്റാണ്. എന്നിട്ട് അത് അദ്ദേഹത്തിന് കൊടുത്തിട്ട് പ്രഭുപാദ് പറഞ്ഞു, സുധാ പ്രഭുവിനോട് പറഞ്ഞു, ഇത് നാളെ ഇത് ഇത് വായിച്ചിട്ട് നാളെ വരണം, എൻ്റെ അടുത്ത് വരണം എന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം അത് വായിച്ച് തിരിച്ച് പ്രഭുപാദിന്റെ അടുത്ത് വന്നു. വന്നപ്പം ഇങ്ങനെ സംസാരിച്ചതിന് ശേഷം അദ്ദേഹം പോകുന്ന പോകുന്ന വേളയിൽ ശ്രീല പ്രഭുപാദ് ഒരു കാര്യം പറഞ്ഞു.
നമ്മൾ ക്രിയേറ്റീവായിട്ട് ഒരു കാര്യം നമ്മുടെ ഹൃദയം സമർപ്പിച്ചുകൊണ്ടൊരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ അത് ലോകത്തിന്റെ ഹൃദയങ്ങളെ മാറ്റും എന്നിങ്ങനെ പ്രഭുപാദ് പറഞ്ഞു. അപ്പം അതിൽ നിന്ന് അദ്ദേഹം അതിൽ നിന്ന് പറയുന്ന ഒരു അദ്ദേഹത്തിന് കിട്ടിയ സാക്ഷാത്കാരം എന്ന് പറഞ്ഞാൽ നമ്മൾ പൂർണ്ണമായിട്ട് ആത്മാർത്ഥതയോടുകൂടി എന്ത് വാക്കുകളാണോ എന്ത് കലകളാണോ ഉപയോഗിക്കുന്നത് അത് ലോകത്തിന്റെ ഹൃദയത്തെ മാറ്റാനുള്ള കഴിവ് അതിനകത്തുണ്ട്. ആ ആത്മാർത്ഥതയിൽ ആ കഴിവുണ്ട് എന്നുള്ളത് ശ്രീല പ്രഭുപാദ് അതിലൂടെ അദ്ദേഹത്തിന് ആദ്യത്തെ ഇൻസ്ട്രക്ഷൻ കൊടുത്തു എന്ന് സുധാമ പ്രഭു പറയുന്നു.
Haribol, Srila Prabhupada ki jai. Vancha Kalpatarupa Cha, Kripa Sindhu Eva Cha, Patitanam Pavanebhyo Vaishnavebhyo Namo Namo. Ananta Koti Vaishnava Vrinda ki jai. Srila Prabhupada ki jai. Gurudev ki jai.
So one ticket.